പുള്ളി കിഴിവെക്കുന്നതാണ് എങ്ങനെയാണ് പോയെന്ന് പറഞ്ഞു.
അല്ല അല്ല, അതല്ല ചേട്ടാ, ശരിക്കും ഇത് നിങ്ങളുടെ ഈ ഇത് അടിക്കുന്നത് ആരാ?
നിങ്ങൾ ഉത്തരവാദിത്തം.
സർക്കാരാണോ? ഞാനിത് പിടിക്കുക കേട്ടോ.
ഏത് എന്താ
പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
അയ്യോ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല.
എന്നാ പറയാ, എന്നാ പറയാ?
ഏ
സർക്കാരാണോ നിങ്ങൾക്ക് ഈ നഷ്ടം ഉണ്ടാക്കുന്ന, മില്ലുകാരാണോ?
മില്ലുകാരെയും പറയാൻ പറ്റത്തില്ല, സർക്കാരെയും പറയാൻ പറ്റത്തില്ല.
നമുക്കിപ്പോൾ നട്ടുണ്ടാകുന്നത് ഏജൻസി വരുന്നത് ഏജൻസിയാണ്.
ഏജൻസിയാ?
ആ
ഏജൻസിയാ ഈ അടിച്ചുകൊണ്ട് പോകുന്നത്.
ആ പിന്നെ അവരെല്ലാം വന്ന് കിഴിവ് പറയുന്നത്.
അപ്പോൾ ആദ്യം ഈ നെല്ല് ഇവന്മാർ ഏജൻസി എടുത്തപ്പം എത്ര കിലോ ആയിരുന്നു കുറച്ചുകൊണ്ടിരുന്നത്
നേരത്തെ
കുറച്ചതുകൊണ്ട് അവിടെ ചോദിച്ചു
ആദ്യം? ഏ
ഒരു കിഴിവില്ല,
എത്ര ഇടുന്നു ചോദിച്ചു.
ഏ ഒരു കിഴിവും ഇല്ലായിരുന്നു.
ഒരു കിഴിവില്ല ഇല്ലായിരുന്നു.
പിന്നെ ഇത് എന്നോട്ടായി കിഴിവായത്?
നേരത്തെ ഇല്ല, ഏതാ ഈ വർഷം തൊട്ട്.
ആ കിഴിവൊക്കെ ഒരു 15-16 കാലഘട്ടം, അല്ലല്ല അല്ലല്ല,
അല്ല, ഈ വർഷമല്ല, നേരത്തെ തൊട്ടുണ്ട്.
കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ 1/2 കിലോ
15-16 കാലഘട്ടമായപ്പോൾ തൊട്ട്, ആ കാലഘട്ടമായപ്പോൾ തൊട്ട് നനവ്,
15, 16 കാലം. ആ നനവ്,
അതൊക്കെ ഉള്ളൂ.
ഈ പതിര്, ഈർപ്പം, ചെളി, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ വെച്ച് ഓരോ മെഷീൻ കൊണ്ട് പിരിക്കാൻ പറ്റും.
ആ ഈർപ്പം, ആ ആ പിരിക്കാൻ പറ്റും.
ഞാനതിന് ഉസ്താദ്, ഞാൻ പിരിക്കാനും നെല്ലെടുക്കാൻ പോയതാ.
ആ ആ ഞാനും വന്ന് ഇവിടെ നിന്ന് നെല്ല് കയറ്റിക്കൊണ്ടിരുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ആ ആ
ഞാനതിന് നെല്ലെടുക്കാൻ പോയ വ്യക്തിയാണ്. ഇപ്പം ഏടാ വേറെ സ്വരം നല്ല പാട്ട് വരുന്നുണ്ട്. ഇപ്പം പോയാൽ അടി കിട്ടാതെ പോരത്തില്ല.
ആ ആ
ഞാൻ നിങ്ങൾക്ക് കൊണ്ട് നെല്ലെടുക്കാൻ പോവാ.
കഴിഞ്ഞ വർഷമൊന്നും ഇല്ലായിരുന്നു.
ആ
ഞാൻ വേണം കിഴിക്കാനും പിരിക്കാനും എല്ലാം.
ഈ വർഷമാണ്
ഉം ഉം
എടാ അയാൾ നിനക്കല്ല മുടക്ക് എന്ന് പറയുന്നൊരു ലോഡിങ്ങാരും പറയും, കൃഷിക്കാരും പറയും, പാരാമര പെണ്ണുങ്ങളും എല്ലാവരും പറയും.
ആ ആ ആ ആ
ഇതെല്ലാം കേൾക്കണം. ഞാൻ ആ പണി നിർത്തി. 3 സീസൺ ഞാൻ പണിക്ക് പോയില്ല. എനിക്ക് പോയാൽ കിട്ടുന്ന 1000 രൂപ.
ആ
ഞാൻ കായലിൽ ഏത് മേഖല പോയാലും വെളുപ്പം കാലത്തോട്ട് വിളിക്കും.
ഉം
ആ വിളിക്കുന്ന സമയത്ത് ഞാൻ വണ്ടി പിടിച്ചാലും കാറ് പിടിച്ചാലും 1000 രൂപ കിട്ടും.
ആ
എൻ്റെ ചിലവും ഭക്ഷണം എല്ലാം കഴിഞ്ഞാൽ 500 രൂപ മിച്ചം കാണത്തില്ല.
ആ ആ
രണ്ടെണ്ണം അടിക്കണം, അതുമില്ല. ഈ തെരുവിളിയും വേറെ
ഇപ്പം ഇതിനകത്ത് ലാഭം ആർക്കാ?
ലാഭം കിട്ടുന്നല്ല ഏനന്മാർക്ക്.
ഏജൻറ്റിനാ?
ആ പിന്നെ എല്ലാവർക്കും കിട്ടുന്നു.
മില്ലുകാരനും ഇല്ല.
ആ മില്ലുകാരൻ എന്നാ പഴം കിട്ടും? മില്ലുകാരൻ 68 കിലോ അരി കിട്ടാൻ പറയും. ഈ എടുക്കുന്ന നെല്ല് കൊടുക്കണം, അവൻ 68 കിലോ അരി കൊടുക്കരുതോ?
അടുത്തവർക്ക് ഏജൻറ്റിട്ട് അടി കൊടുക്കണം, അതാ ചെയ്യേണ്ടത്.
ആ ഞാൻ പറഞ്ഞല്ലോ,
അവരല്ലേ കാശ് കൊണ്ടുപോകുന്നത്.
അവനിട്ട് അടി കൊടുക്കണം.
വേലിപ്പത്തിൽ കിളുക്കാരുടെ വേലിപ്പത്തിലല്ലേ ഇടയ്ക്ക് വെട്ടേണ്ടത്, അതിൻ്റെ വേര് മുറിച്ച് കളയണം.
ആ ആ അതെ അതെ അതെ.
അവിടാണ്, അല്ലാതെ മേളിൽ കയറി മന്ദമിട്ടൊരു കാര്യമില്ല.
നമ്മളെല്ലാ മേഖലയിലും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഒരുത്തനും നമ്മുടെ വിളവ് തിന്നത്തില്ല.
ഞാനിപ്പോൾ ചോദിക്കട്ടെ, നിങ്ങൾ നെല്ലെടുക്കാൻ നെല്ല് ഉണ്ടല്ലോ.
ആ ആ
ഈ 2002 സിവിൽ സപ്ലൈ നെല്ല് തുടങ്ങിയത്.
ആ ആ
അതിപ്പോൾ കുട്ടനാട് സൊസൈറ്റി നെല്ലെടുത്ത്, സൊസൈറ്റി നെല്ലെടുത്തതിനകത്ത് വളർന്നു വന്നാൽ ഇപ്പം തന്ത്രിയായി മന്ത്രിയായി, അവനിപ്പം SNDPയുടെ വെല്ലുവിളിയായി.
വലിയ പുള്ളി. അതാരാ?
ഈ വെള്ളാപ്പള്ളിയുടെ വഴക്ക് അവനെ ആരെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആരാ? ആ ചങ്ങനാശ്ശേരിക്കാരനാണോ?
ആ ചങ്ങനാശ്ശേരി കോട്ടയല്ല ഞാൻ പറയുന്നത്, ഇത്രയും കേൾക്കാൻ മനസ്സിലാകത്തോ. അങ്ങനെ വന്നാലല്ലേ ഇപ്പോൾ ആ കൂട്ടത്തിലും കൂടിയപ്പോൾ അവർക്ക് സുരക്ഷിതമായി.
ആ അതെ അതെ
ഇത്രയും മഞ്ഞക്കോട്ട കീഴിൽ നെറിവും നേരും ഇല്ലാത്തവർ എത്ര പേര് തിരിക്കുന്നുണ്ട്.
അതെ
അത്രയും പേര് എങ്ങനെ വന്നാലും ഇത്രയും പേര് കീഴിൽ എന്നെ ഒന്നും ചെയ്തില്ലല്ലോ, ചെയ്യുമോ?
അതെ അതെ. ഇല്ല, ഒന്നുമില്ല.
അപ്പം ഞാൻ ആൾക്കൂട്ടവും ഇടുപ്പും ബലവും ഉണർന്നു പോയി.
അതെ.
ഈ വന്നപ്പോഴത്തേക്ക് അന്ന് കൊണ്ട് ഈ 12 രൂപ ഹാൻഡലിങ് ചാർജ്.
ഉം
2002 സിവിൽ സപ്ലൈ മങ്കൊമ്പ് പൊങ്ങ പാടത്തേക്ക് തുടങ്ങുമ്പം അന്ന് ആ തൂക്കക്കാരോട് പോയി ഞാനാ.
സമരം ഉണ്ടാക്കിയതാ.
ഉം
അന്ന് 2002 ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അന്ന് തൂക്കം കുറിച്ച് ഞാനാ പൊങ്ങ എൻ്റെ ഫോട്ടോ വരെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം. എനിക്കറിയാം, ഞാൻ ഏട്ടനെ കണ്ടിട്ടുണ്ട്, എൻ്റെ വണ്ടിയെ വന്ന് കയറ്റിയിട്ടുണ്ട്.
ആ അന്ന് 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 ആ സ്റ്റാർട്ടിങ് പണി അവിടെ തുടങ്ങുന്നു.
ഉം.
അന്ന് തുടങ്ങിയപ്പോൾ അന്ന് ട്രിപ്പർ വരെ വേക്കന്മാർ തടഞ്ഞിട്ട് പിടിച്ച് കയറ്റി ഇവിടെ കൊണ്ട് പിന്നെ ഇവിടെ മണ്ണാൻ കൊണ്ട് നിലയ്ക്ക് ഉറങ്ങുന്നു.
ഉണ്ട് ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ഇവർ പിടിക്കുമായിരുന്നു. ആ ആ ഉം ഉം.
അവർക്ക് പടുതായില്ല, കയറില്ല, പടുതായും കയറും എല്ലാം ഇവർ ഓടിച്ചു കൊടുത്തു.
ഇവിടെ ഈ വണ്ടി ബസ് പണ്ട് വെള്ളത്തിൽ പോയപ്പോൾ ഞാനാ കയറ്റിയത്.
ആ ഈ പാലത്തിനോട് ഈ പാലം ട്രാൻസ്പോർട്ട്, ആ ഈ ട്രാൻസ്പോർട്ട്.
ഞാനത് വലിച്ചു കയറ്റിയത് ആദ്യം. അത് കഴിഞ്ഞാൽ ഈ ഫയർഫോഴ്സ് എല്ലാം വന്ന്. നമ്മുടെ മോഹൻലാൽ ഉണ്ടായിരുന്നല്ലോ, പുള്ളി അതിനെ നേതൃത്വമൊക്കെ വഹിച്ചത്. ആ ഉണ്ട് ഉണ്ട്. ഞാനന്ന് ഇവിടെ ആദ്യമായിട്ട് ആ ബസ് കെട്ടി വലിച്ചത്.
ആ ഞാൻ പറഞ്ഞു, അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ
അന്ന് നമ്മളെ പാണ്ടിക്കാരനാക്കി കളഞ്ഞു എല്ലാവരും കൂടെ.
എല്ലാവരും നടന്നു.
എന്നാ വെച്ചാൽ നാഷണൽ പെർമിറ്റ് ലോറിയായിരുന്നു അന്ന്. നാഷണൽ പെർമിറ്റ് ലോറി എന്ന് പറഞ്ഞാൽ പാണ്ടിക്കാരൻ അറിയപ്പെടുന്നു. ഒരു പാണ്ടിക്കാരൻ തക്ക സമയത്ത് വന്നുകൊണ്ട് രക്ഷപ്പെടുത്തിയെന്ന്.
എങ്ങനെ ആയിക്കോട്ടെ, ഒത്തിരി ആൾക്കാരെ ഒത്തിരി നഷ്ടപ്പാടില്ലാതെ സംഗതി കറിക്കും.